കാര്യംകോട് പുഴയുടെ കാനംവയൽ ഭാഗത്ത് നിർമ്മിച്ച ഇരുമ്പുപാലം തുരുമ്പെടുത്ത് നശിക്കുന്നു. അറ്റകുറ്റപ്പണി നടത്താത്തതാണ് ഇരുമ്പുപാലം തുരുമ്പെടുക്കാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ഒരു ഭാഗം കർണാടക വനവും മറുഭാഗം കാര്യങ്കോട് പുഴയുമാണ്. ഇതിനിടയിലുള്ള ഭാഗത്ത് നിരവധി കുടുംബങ്ങളാണ് താമസിക്കുന്നത്. മഴക്കാലത്ത് ഇവർ ഇരുമ്പുപാലം വഴിയാണ് പുറം ലോകവുമായി ബന്ധപ്പെടുന്നത്. വേനൽക്കാലത്ത് പുഴയിലൂടെ താൽക്കാലിക റോഡുണ്ടാക്കിയാണ് ഗതാഗത സൗകര്യം ഒരുക്കുന്നത്. എന്നാൽ മഴക്കാലമാകുന്നതോടെ പുഴയിൽ നീരൊഴുക്ക് ശക്തമാകുകയും ഗതാഗതം നിലയ്ക്കുകയും ചെയ്യും. ഇതോടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ഇരുമ്പുപാലം കടന്നാണ് മറുകരയിലെത്തുന്നത്. ഇരുമ്പുപാലം സംരക്ഷിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.